Hello friends, welcome to my YouTube channel Life of Nature. അപ്പോൾ ഇന്ന് നമ്മൾ ചൂണ്ടയിടലാണ്. അപ്പം ഞാൻ എൻ്റെ വീടിനടുക്കലുള്ള ഒരു കുളത്തിൽ ചൂണ്ടയിടുകയാണ്. വീടിന് തൊട്ടടുത്താണ്. അപ്പം കുറച്ച് മീനിൻ്റെ ആക്ടിവിറ്റി കണ്ടിട്ടാണ് ഞാൻ ചൂണ്ടയിടാൻ ഇറങ്ങിയത്. അപ്പം അങ്ങനെ ചൂണ്ടയിട്ടുകൊണ്ടിരുന്നപ്പോൾ മീനിൻ്റെ കൊത്തിൻ്റെ കൂടെ തന്നെ നല്ല നല്ല കൊതുവിൻ്റെ കൊത്തും ഉണ്ടായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ എനിക്കൊരു കല്ലേമുട്ടി അഥവാ കല്ലട എന്ന് പറയുന്ന മീനെ കിട്ടി. മൂന്നാലെണ്ണം അതുപോലത്തെ കിട്ടി. കിട്ടിയ എല്ലാ മീനെയും കൊണ്ടുവന്ന് അമ്മയുടെ ഞാൻ കൊണ്ട് കൊടുത്തു.
ഞാൻ കൊണ്ട് അമ്മയുടെ കൊടുത്തു. അമ്മ പറഞ്ഞു, നിനക്ക് വറുത്തോ കറി വെച്ചോ എല്ലാം തരാമെന്ന് പറഞ്ഞു.
അങ്ങനെ അമ്മ അതെല്ലാം കട്ട് ചെയ്ത് വൃത്തിയാക്കിയതിന് ശേഷം എനിക്കത് വറുത്ത് തന്നു. നന്നായി. Thank you for watching my video. Please like and subscribe my channel.